There are some modalverbs that we can use to indicate possibility. അതായത് സാധ്യതകളെക്കുറിച്ച് പറയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന കുറച്ച് modalverbs ഉണ്ട്. For example, may, might, can, could, would. ഇതൊക്കെ അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. It may or may not rain, അല്ലെങ്കിൽ it might or might not rain. ഞാൻ വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. I might come or might not. I am not sure yet. നീ വേണമെങ്കിൽ ചോദിച്ചു നോക്കിക്കോളൂ. നീ ചോദിച്ചാൽ അവൻ പറയാനും പറയാതിരിക്കാനും സാധ്യതയുണ്ട്. If you ask him, he may or may not disclose it, അല്ലെങ്കിൽ he might or might not tell you. ഞാൻ മീറ്റിങ്ങിന് വരേ വരാതിരിക്കുക അതല്ല ഇവിടുത്തെ പ്രശ്നം. നിങ്ങളെല്ലാവരും കൂടെ ഒരൊറ്റ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. I may or may not attend the meeting, but that's not the point. All of you must come together to take a decision, unanimous decision on the matter at hand.